നമസ്കാരം. ഇന്ത്യൻ നിർമ്മിത ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന് രാജ്യാന്തര തലത്തിൽ ആവശ്യക്കാർ ഏറുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഫിലിപ്പീൻസ്, ബ്രസീൽ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ ആകാശ് സ്വന്തമാക്കാൻ താൽപര്യം അറിയിച്ചു കഴിഞ്ഞു. അർമേനിയയുമായി അറുന്നൂറ് ദശലക്ഷം ഡോളറിന്റെ കരാറിൽ ഇതിനകം india എത്തിയിട്ടുണ്ട്. അർമേനിയയിലേക്കുള്ള ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന്റെ വിതരണം ഏതാനും മാസങ്ങൾക്കകം ആരംഭിക്കുമെന്ന് പ്രതിരോധ വക്താക്കളെ ഉദ്ധരിച്ച് വാർത്താ agency A N I report ചെയ്തു. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ Defence Research and Development Organisation നിർമ്മിച്ചതാണ് ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാണ് ആകാശ്. ഇതിനിടെ പലതരത്തിലുള്ള ആധുനികവൽക്കരണം ആകാശ് വ്യോമ പ്രതിരോധത്തിൽ വരുത്താൻ പ്രതിരോധ ഗവേഷകർക്ക് സാധിച്ചിരുന്നു. പശ്ചിമേഷ്യൻ രാജ്യങ്ങളടക്കം നേരത്തെ ആകാശിലുള്ള താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ആകാശിൽ വരുത്തിയ ഏറ്റവും പുതിയ മാറ്റങ്ങൾ പരീക്ഷണ ഘട്ടത്തിലാണ്. ആകാശമാർഗം ആക്രമിക്കാനായി വരുന്ന നാല് ലക്ഷ്യങ്ങളെ ഒരേ സമയം ആകാശ് മിസൈൽ സംവിധാനം തകർത്ത് കരുത്ത് തെളിയിച്ചിരുന്നു. സൂര്യലങ്ക എയർഫോഴ്സ് സ്റ്റേഷനിൽ ഡിസംബർ പന്ത്രണ്ടിന് നടന്ന അസ്ത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പേരിട്ട വ്യോമാഭ്യാസത്തിനിടെയായിരുന്നു ഈ പ്രകടനം. ഡി ആർ ഡി ഒയ്ക്ക് കീഴിൽ വിവിധ പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ വ്യവസായ സ്ഥാപനങ്ങളും ചേർന്നാണ് ആകാശ് മിസൈൽ സിസ്റ്റം യാഥാർത്ഥ്യമാക്കിയത്. ഇന്ത്യൻ വ്യോമസേനയും കരസേനയും കഴിഞ്ഞ പത്ത് വർഷമായി ആകാശിനെ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ വ്യോമസേന വീണ്ടും ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന് ഓർഡർ നൽകിയിരുന്നു. തുടർച്ചയായി ആധുനികവൽക്കരണവും മാറ്റങ്ങളും ആകാശ് മിസൈൽ സംവിധാനത്തിൽ വരുത്തുന്നതിൽ ഡി ആർ ഡി ഒയിലെ ശാസ്ത്രജ്ഞർ വിജയിച്ചിരുന്നു. ഇതും പശ്ചിമേഷ്യയിൽ നിന്നും തെക്കുകിഴക്കൻ ഏഷ്യയിൽ നിന്നും കൂടുതൽ ആവശ്യക്കാർ വരുന്നതിന് കാരണമായി. വിജയകരമായ മാതൃകയെന്ന നിലയിൽ I I T മുംബൈയിൽ ആകാശ് മിസൈലിന്റെ രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. പ്രതിരോധ ഗവേഷണ രംഗത്തേക്ക് കൂടുതൽ യുവജനങ്ങളെ ആകർഷിക്കുകയെന്ന ലക്ഷ്യത്തിൽ ഡി ആർ ഡി ഒ മേധാവി സമീർ വി കാമത്താണ് ഇത് അനാവരണം ചെയ്തത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.